സ്വാമ്പിക്കൽ ക്ഷേത്രം റോഡ്. നമ്മൾ നേരത്തെ കണ്ട ക്ഷേത്രം ഇങ്ങനെ സ്വാമി ശ്രീ പത്മം ആ വഴി കയറണോ? സ്വാമ്പിക്കൽ ക്ഷേത്രം റോഡ്, എടക്കാട്ടിൽ ശ്രീ അന്നപൂർണ ക്ഷേത്രം, എടക്കാട്ടിൽ ശ്രീ ശ്രീ അന്നപൂർണ ക്ഷേത്രം ആ ഭാഗത്തേക്കുള്ള വഴിയാണ്. ഇതുണ്ട്, ഇതൊക്കെ ഒരു കാലഘട്ടത്തിലുള്ള വീടാണ്. ഇവിടെ എന്തോ ടർഫുണ്ട്. ഈ ഭാഗത്ത് റൈറ്റ് സൈഡിലുണ്ട് ടർഫ്. ടർഫ് വെച്ചിട്ടുണ്ടേ. ആ, അവിടെ ആളുണ്ട്, ഉണ്ട്, വർക്ക് ചെയ്യുന്നുണ്ട്. നമുക്കിത് അവിടെ ഒരു വഴിയുണ്ട്, ആ വഴി കൂടി അങ്ങ് പോയി നോക്കാം. ഈ വഴി ഒന്ന് പോയി നോക്കാം. വഴിയുടെ പേരൊന്നും അറിയില്ല, എന്തായാലും പോവാം. പിന്നെ ശബ്ദമാണ് ഈ ബാച്ചിലേഴ്സൊക്കെ താമസിക്കുന്നത്. തട്ടുവണ്ടിയിൽ ചേട്ടൻ പച്ചക്കറിയും പഴങ്ങളൊക്കെ ആയിട്ട്. ഇതൊക്കെ നമ്മളോട് അപൂർവ വിഷയമാണ് കേട്ടോ, നമ്മുടെ നാട്ടിലൊന്നുമില്ല കേട്ടോ. ഇത്തരം വണ്ടികളും കച്ചവടം സ്ഥാപനങ്ങളൊക്കെ കച്ചവടമൊക്കെ നമ്മുടെ നാട്ടിൽ എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ആ ഭാഗത്ത്. ക്ഷേത്രത്തിലേക്കുള്ള വഴി അങ്ങോട്ടാണ് കേട്ടോ. ക്ഷേത്രത്തിലേക്കുള്ള വഴിയിൽ ഒന്നുമില്ല, നമുക്ക് ഉൾപ്രദേശങ്ങളിലൂടെ പോകാം. ഇതൊക്കെയാണ് ഇവിടുത്തെ റോഡുകളും. അല്ലേ, നിശബ്ദമായ ഭാഗം അല്ലേ? ഉഫ്, എന്ത് നിശബ്ദമാണ്, കൊള്ളാല്ലേ, നല്ല രസം. എല്ലാം ഇങ്ങനെ ഇതൊക്കെ സ്പേസ് ഒരുപാടുണ്ട്, ഇഷ്ടംപോലെ സ്പേസും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ നടക്കുന്നത്. ഒരു ഇടവഴി പോലെ. ഇപ്പം നമ്മളെങ്ങനെ എത്തിയെന്നറിയില്ല കേട്ടോ. എടക്കാട്ട് ലൈൻ 3.
വില്ലേജ് ഹോം അതൊക്കെ കൂടുതലാണ് ഈ ഭാഗത്ത്. വില്ലേജ് ഹോം ഇപ്പോൾ 90s-ലാണ്. ആ വഴി പോയിട്ട് കാര്യമില്ല. ഇപ്പോൾ നമ്മൾ വന്നാണ് ഈ വഴി ഇടയ്ക്കാട്ട്. ഓ, ഇവിടെ ഡോഗ്സ് ഉണ്ടല്ലോ. എല്ലാവരും മാ വിളിച്ച്. നമ്മൾ ഏത് വഴിയിലെത്തിയെന്നൊന്നും പിടിയില്ല. കുഴിമാല റോഡ് വഴി കയറാം. നമ്മൾ നേരത്തെ കയറാൻ പോയ റോഡാണ് കുഴിമാല റോഡ്. അങ്ങനെ നമ്മൾ ഏകദേശം ഇടപ്പള്ളിയുടെ പടിഞ്ഞാറേ ഭാഗത്താണ് നമ്മളിപ്പോൾ കവർ ചെയ്യണത്. ഇടപ്പള്ളി റോഡിന്റെ പടിഞ്ഞാറേ ഭാഗത്ത്. പടിഞ്ഞാറ് ഭാഗത്താണ് ഇടപ്പള്ളി റോഡിൽ. വിട്ടിട്ട് നമ്മൾ കയറിയിട്ട് പിന്നെ ഏത് വഴിയാണ് പോകണമെന്നറിയില്ല. ഏതായാലും പോവാം. ഈ റോഡിന്റെ പേരിപ്പോൾ നമ്മൾ കഴിഞ്ഞു. അവിടെ ഇപ്പോൾ മെയിൻ റോഡിലോട്ട് ചെല്ലുന്നുണ്ട്. ഏത് റോഡിലോട്ട് പോകണമെന്നറിയില്ല. പൂച്ചക്കുട്ടി പോകണ്ടല്ലോ. ചുക്കാപ്പി, ഇഡലി, പുട്ട്, പഴം, പൊടി. ഇതിന്റെ അപ്പുറത്തായിരിക്കും ഹോട്ടൽ. ഇവിടെ സാധായിരിക്കും. ഇതൊക്കെ രണ്ട് വണ്ടി വന്നാൽ രക്ഷയില്ല. ഒരു വണ്ടി വന്നാൽ തന്നെ അത്യാവശ്യം പണിയാണ്. നമ്മൾ ഏത് വഴിയിലാണ് കയറിയെന്ന് ഒരു പിടിയില്ല കേട്ടോ. കുഴിമാല റോഡാണ് നമ്മളിപ്പോൾ കഴിഞ്ഞു വന്നത്. കുഴിമാല റോഡ് അവിടെ ഒരു ഇത് കാണുന്നുണ്ട്. നമുക്ക് ഗായത്രി ഇടപ്പള്ളി ബ്രാഹ്മണ സമൂഹം, ഗായത്രി ഇടപ്പള്ളി ബ്രാഹ്മണ സമൂഹം എന്ന് പറഞ്ഞ ഭാഗമുണ്ടത്. നമ്മളിനി അങ്ങനെ പോകണ്ടേന്ന് നോക്കാം.
അപ്പോൾ നമ്മൾ റൈറ്റ് പോകണോ ലെഫ്റ്റ് പോകണോ? റൈറ്റ് പോവാം. ഏതായാലും പിള്ളേർ പോയുണ്ട്. അതിൻ്റെ മുമ്പ് ഇത് ഏത് വഴിയാണ് പോകണമെന്നൊന്നും അറിയില്ല, നമ്മൾ ഏത് വഴിയിലെത്തിയെന്നും അറിയില്ല. വഴിയുടെ പേര്, സ്ഥലപ്പേര് ഇടപ്പള്ളി തന്നെ ആയിരിക്കാം. ആ ഇടപ്പള്ളിയിൽ നിന്ന് കട്ട് ചെയ്ത വരുന്ന കണ്ടിട്ട് നേരെ പോവാം. പോകണം. അവിടെ ഒരു ബിൽഡിങ്ങൊക്കെ പൊളിച്ച് പുതുക്കണ്ട്. ഇത് ഈ വഴി തന്നെ പോവാം അല്ലേ? ആ ഹാ ഹാ ഇതെത്തിയല്ലോ. ഓ, നമ്മൾ മെയിൻ റോഡിലെത്തിട്ടോ. ഏകദേശം ഇത്ര ഉള്ളൂ ഇതിന്ന് ഇന്നത്തെ കാഴ്ച. ഇപ്പം നമ്മളെത്തിക്കണത് ചങ്ങമ്പുഴ പാർക്കിൻ്റെ അടുത്താണ്. നമ്മളപ്പോൾ അവിടെ നിന്ന് കയറിയിട്ട് ചങ്ങമ്പുഴ പാർക്ക് കറങ്ങി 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 ചങ്ങമ്പുഴ പാർക്ക് എത്തി. ആ കാണുന്ന നേരെ കാണുന്നതാണ് ചങ്ങമ്പുഴ പാർക്ക്. നമുക്കൊരു കാര്യം ചെയ്യാം, ഇതിലേ പോകണം അതിലേ പോകണം, അതിലേ പോകാം അല്ലേ? ചങ്ങമ്പുഴ പാർക്കിൽ എന്തോ പ്രോഗ്രാം ഉണ്ടെന്ന് ഈ ഇടതുവശത്ത് കാണുന്നതാണ് കേട്ടോ ചങ്ങമ്പുഴ പാർക്ക്. അതാ കാണുന്നതാണ്. ഇന്നെന്തോ പരിപാടി ഉണ്ട് അവിടെ. അപ്പം ഇനി ഇന്നത്തെ പരിപാടി ഇത്ര ഉള്ളേ, ബാക്കി നാളെ. ഫ്രൂട്ട്സ് കടകളുണ്ട് അവിടെ. നേരെ ഒരു ക്ഷേത്രമുണ്ട്. നമ്മൾ നേരെ ഇവിടെ തൃക്കോവിൽ ക്ഷേത്രം അതിൻ്റെ മുമ്പിലെത്തിയുണ്ട്.
തൃക്കോവിൽ ക്ഷേത്രം. അപ്പോൾ തൃക്കോവിൽ ക്ഷേത്രം കഴിഞ്ഞ് നമ്മൾ നേരെ ഇവിടെ എത്തിയിട്ടുണ്ട്. എന്തായാലും കുറച്ച് ദൂരം കൂടി പോയേക്കട്ടെ. ഈ സമയത്തുള്ള എറണാകുളത്തിന്റെ ചില കാഴ്ചകൾ, സ്കൂൾ വിട്ടിട്ടുള്ള എറണാകുളം. ലെഫ്റ്റ് സൈഡ് കയറാനായിട്ട് പറ്റിയില്ല, വാഹനങ്ങൾ ഇടപെടുന്ന പറഞ്ഞിട്ട്. ഇനിയിപ്പോൾ സംഭാഷണം കണക്കായിരിക്കും, നമുക്ക് വെറുതെ കാണുക എന്ന് മാത്രമേ നടക്കുള്ളൂ, സംഭാഷണം കാര്യമില്ല. അപ്പം മോഡേൺ ബ്രെഡിന്റെ അടുത്തെത്തി. ഇവിടെ എത്തുമ്പോൾ വല്ലാതെ വിശക്കും, കാരണം അവിടുത്തെ മണം അങ്ങനെയല്ലേ, നല്ലൊരു ഫ്ലേവറിങ് പുറത്തേക്ക് വരും. ബോർമേന്ന് വരുന്ന ആ ഒരു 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 ഇതുണ്ടല്ലോ, അത് വർഷങ്ങളായി, ഏകദേശം ഒരു 45 50 45 വർഷം, 45 വർഷം മുതൽ ഈ ഭാഗത്ത് എത്തുമ്പോഴേ കിട്ടുന്ന ഒരു ഫ്ലേവറാണ് ബോർമേട. അപ്പോൾ ബാറ്ററി മാറ്റാറായെന്നറിയില്ല, എന്തായാലും കാണുന്നില്ല. തൊട്ട് ചേർന്ന വണ്ടികൾ പോകണം. അതിൽ അവിടെ നിർത്തിയിട്ടേ ബാറ്ററി ഒന്ന് മാറ്റി തണുപ്പിച്ചിട്ട് പോവാം. ഈ സമയമാണ്ടേ ബാറ്ററി ഒന്ന് മാറ്റിയിട്ട് തണുപ്പിച്ചിട്ട് പോവാം. വെയിലില്ലാത്ത ഭാഗം വേണം നിർത്താൻ. നിർത്താം.